സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ഇന്നത്തെ എപ്പിസോഡിന്റെ ലാസ്റ്റ് നിങ്ങൾ കേട്ട കുറച്ച് വാചകങ്ങൾ കണ്ടിരുന്നോ? എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദില നൂറ മാറ് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ടിരുന്നോ? അനുമോളോട് എന്താണ് ഈ എന്താണ് കാര്യം? അതായത് ആര്യൻ എന്നെ എവിടെയോ നോക്കിയിരുന്നു, ആ നോക്കിയപ്പോഴും നീ കാണിച്ചു കൊടുത്തു, കാണിച്ചു കൊടുത്തപ്പോൾ നീ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല, അവനെ ഞാൻ അടിച്ച് ഇതാക്കും എന്നൊക്കെ പറഞ്ഞ് ആദില ഭയങ്കരമായിട്ട് പ്രശ്നമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ അനുമോൾ അന്നേരം എന്ന് പറഞ്ഞാൽ കുറച്ച് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ ഇവറ്റകളെയാണോ നിങ്ങൾ തള്ളിക്കയറ്റാൻ നോക്കുന്നത്? അതായത് ഇതുപോലെയുള്ള മനുഷ്യന്മാരെയാണോ നിങ്ങൾ തള്ളിക്കയറ്റാൻ നോക്കുന്നത്? ഇവർക്ക് വേണ്ടിയിട്ടാണോ നിങ്ങൾ ഈ പി ആർ വർക്ക് ചെയ്യുന്നത്? ഇവരെയൊക്കെ പിന്താങ്ങുന്നവരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് എന്ത് എന്ത് എത്തിക്സ് ആണ് നിങ്ങൾക്കുള്ളത്? അതായത് ഈ അനുമോളെയും അതുപോലെ ഈ ആദില നൂറമാരെയൊക്കെ പിന്താങ്ങി നടക്കുന്ന നിങ്ങൾക്ക് എന്ത് എത്തിക്സ് ആണുള്ളത്? ഇന്നലെ ഷാനവാസ് ആശുപത്രിയിൽ പോകാൻ കാരണം തന്നെ എന്ന് പറഞ്ഞാൽ ഈ അനുമോളുടെ വാക്ക് കേട്ടിട്ടല്ലേ? ഈ അനുമോളുടെയും അതുപോലെ തന്നെ ഈ പാട്ടാ ഗേൾസ് എന്ന് പറയുന്ന ഈ മൂന്നെണ്ണത്തിന്റെയും വാക്ക് കേട്ടിട്ടല്ലേ അനി അനി ഇന്നലെ മറ്റേ ഈ ഷാനവാസ് അകത്ത് കൊണ്ടി വന്നത്? അതായത് ഷാനവാസ് ഇപ്പോഴെന്ന് പറഞ്ഞാൽ ആശുപത്രിയിലായത് അങ്ങനെയല്ലേ? പിന്നെ എന്ത് കോലാഹലങ്ങളാണ് നിങ്ങൾ കളിക്കുന്നത്? ഇവിടെ എല്ലാവരും പറയുന്നത് എന്താ, നെവിൻ കാരണമാണ്, മറ്റേ കാരണം. ഇതൊന്നുമല്ല, ഇവരുടേത് വെൽ പ്ലാനിങ് ആണെന്ന് എനിക്ക് പറയാനുള്ളൂ. അതാ അതായത് ഇവർ അനീഷിനെയാണ് ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതെന്ന് പറഞ്ഞാൽ ചെറിയൊരു ഇതിൽ അങ്ങോട്ട് പോയിട്ട് അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസിനാണ് കൊണ്ടത്. ഇനി അടുത്തത് ഇവരുടെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഇവർ അനീഷാണ്. അതുപോലെ ആര്യനെയും പിന്നെ എന്താണ് അക്ബറിനെയും ഇവർ നോട്ടമിട്ട് വെച്ചിട്ടുണ്ട്. നെവിൻ ഇവർക്ക് പേടിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നെവിൻ ഒരിക്കലും ജയിക്കാൻ പോകുന്നില്ല എന്ന് ഇവർക്കറിയാം. ഇവരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ പലതുമാണ്. അതായത് ആദിലയുടെ ലക്ഷ്യം നൂറയെ കൊണ്ട് കപ്പടിക്കുക എന്നുള്ളതാണ്. ഈ നൂറയുടെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആദിലയുടെയും ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ അനുമോളെ കൊണ്ട് കപ്പടിപ്പിക്കരുത് എന്നുള്ളതാണ്. ഇതൊന്നും മനസ്സിലാക്കാനുള്ള കഴിവ് ഇവറ്റകൾക്കില്ലാതെ പോയി എന്നുള്ളതാണ്. അടുത്തത് എന്ന് പറഞ്ഞാൽ നാളെ ഇപ്പോഴൊരു പ്രമോ വന്നിട്ടുണ്ട്. ആ പ്രമോയിൽ പറയാൻ പോകുന്നത് എന്നെ കയറി പിടിച്ചു എന്ന് തന്നെയാണ്. അതാണ് അവിടെ നടക്കാൻ പോകുന്നത്. ഇനി അങ്ങോട്ട് സ്ത്രീകളെ കയറി പിടിച്ചു അല്ലെങ്കിൽ എന്നെ ഇത് ചെയ്തു അത് ചെയ്തു എന്ന് അനീഷിന്റെ പേരിൽ വരെ കേസ് വരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അടുത്ത ഇര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് തന്നെയാണ്. അങ്ങനെ ഇവറ്റകളുടെ ഈ ഡേർട്ടി ഗെയിം തന്നെയാണ് അവിടെ നടക്കുന്നത്. നിങ്ങളല്ലെങ്കിൽ ഇന്നലെ രാത്രിയുള്ള ആ ഒരു ലാസ്റ്റിലത്തെ ഭാഗങ്ങൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഒരാഴ്ച മുമ്പ് ഇവരുടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളും ഒരുപാട് മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അതിലും ഇവർ പറയുന്നത് ഇത് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ ഷാനവാസ് ആശുപത്രി പോകാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാട്ടാ ഗേൾസ് മാത്രമാണ്. അവരുടെ ഉള്ളിൽ തലവെച്ച് കൊടുത്തത് കൊണ്ടാണ്. പിന്നെ ഷാനവാസ് തന്നെ അതിൻ്റെ അകത്ത് വിളിച്ചു പറയുന്നുണ്ട്, ആ പെണ്ണിനെ നീ ഇങ്ങനെ നശിപ്പിക്കല്ലേ, ഇതാക്കല്ലേ എന്നിടോ. ഷാനവാസെ, ഉളുപ്പും നാണോ മാനോ ഉണ്ടോ നിനക്ക്? അനീഷ് എന്ന് പറയുന്ന ഒരുത്തനെ ആദില നൂറമാറെ പുറകെ നടന്ന് ഉപദ്രവിച്ചപ്പോഴും നിന്റെ നാക്ക് എവിടെയായിരുന്നു? അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ട് ഇവിടെയുള്ള റിവ്യൂവേഴ്സിനോട് ഞാൻ ചോദിക്കുകയാണ്, അതായത് അനീഷ് എന്ന് പറയുന്ന ഒരുത്തനെ അവിടെ പട്ടിയെ പോലെ തല്ലുമ്പോഴേ നിങ്ങളുടെ നാക്ക് എവിടെയായിരുന്നു? അന്ന് നിങ്ങൾക്കൊന്നും പറഞ്ഞ് ആദില നൂറമാറെ ഒന്നും പറയാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. അന്ന് ആദില ചെയ്യുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, വളരെ സോഫ്റ്റ് ആയിട്ട് എടുത്ത്, അതായത് അത് കൊണ്ടത് അനീഷിനല്ലേ. ഇപ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. എന്താണെന്നറിയാം, അതായത് ഭയങ്കരമായിട്ട് ഫിസിക്കൽ ഇത് ചെയ്യുന്നു, അതായത് നെവിൻ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യം ഞാൻ പറയാം, അതായത് അനീഷും നല്ല രീതിയിൽ ഇതിന്റെ ഇര തന്നെയാണ്, അല്ലാതെ ഷാനവാസ് മാത്രമൊന്നുമല്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഇവറ്റകളൊന്നും അവിടെ നല്ലതില്ല. നിങ്ങളെല്ലാവരും വോട്ട് കൊടുക്കേണ്ട ഒരേ ഒരാൾ എന്ന് പറഞ്ഞാൽ അനീഷ് മാത്രമാണ്. അതുകൊണ്ട് ഞാൻ അനീഷിനെ മാത്രമേ വോട്ട് കൊടുക്കണമെന്ന് പറയുള്ളൂ. ഒരു കാര്യം കൂടി നിങ്ങൾ പറയുക, അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇന്ന് ഞാൻ നോക്കുമ്പോൾ, ഇപ്പോഴും ഞാൻ നോക്കുമ്പോൾ ഒരു ഒരു വലിയ ഒരു പ്രമുഖ നടൻ വരെ എന്താണ് പറയുക, ഇന്നത്തെ പ്രശ്നത്തെ പറ്റി പറയുന്നുണ്ട്. അയാളോടൊക്കെ ഞാൻ ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് അനീഷിന് ഇത്രയും പ്രശ്നമുള്ളപ്പോഴേ നിങ്ങൾ ഒരാൾ പോലും അവിടെ ഇടപെട്ടില്ല? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇപ്പോഴിവിടെ എന്ന് പറഞ്ഞാൽ പി ആറുകളുടെ സമ്മർദ്ദഫലമായിട്ട്, പി ആറുകളുടെ ശക്തിപരമായിട്ട്, അതായത് പത്ത് പതിനാറ് ലക്ഷം ഇരുപത് ലക്ഷം മുടക്കി കഴിഞ്ഞാൽ ഒരു മാസത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് നാൽപ്പതിനായിരം അമ്പതിനായിരം രൂപ ഓരോരാൾക്ക് കിട്ടും. അതെന്ന് പറഞ്ഞാൽ നല്ലൊരു തുക തന്നെയാണ്. ആ തുകക്ക് വേണ്ടിയിട്ട് അവർ നല്ല രീതിയിൽ ജോലി ചെയ്യുന്നതാണ് ഇപ്പോഴും നമ്മളെല്ലാവരും കാണുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിനെ മാത്രമേ വോട്ട് കൊടുക്കാതെ ഇവറ്റകൾക്ക് കൊടുക്കരുത്. ഇവറ്റകളുടെ ആളുകൾ നിങ്ങളെ വന്ന് വളഞ്ഞിരിക്കുകയാണ്. അനുമോളെ ജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് തരം താഴ്ന്ന കളിക്കും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അനുമോളെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ ടാർഗറ്റ് ചെയ്തിട്ടും ഇവരെ സംസാരിച്ചിട്ട് ഇല്ലാതാക്കും എന്നുള്ളതിൻ്റെ ഒരുപാട് തെളിവുകൾ ഇപ്പോഴും പുറത്തിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അനുമോളെ കപ്പടിപ്പിക്കുക എന്ന് മാത്രമാണ് പി ആറുകളുടെ. അതിൻ്റെ ഉള്ളിലാണെങ്കിൽ അനുമോളും അതുപോലെ തന്നെ പാട്ടാ ഗേൾസ് കളിക്കുന്നത് വെറും ഡേർട്ടി ഗെയിം മാത്രമാണ്. അപ്പൊ ഇവരൊക്കെ എന്ന് പറഞ്ഞ് ഇങ്ങനെയുള്ള ഈ ഭക്ഷണത്തിന് വേണ്ടിയും ഇതുപോലെയൊക്കെ കളി കളിച്ചിട്ട് അനീഷിനെ കൂടി ഇതിൻ്റെ അകത്ത് നിന്ന് പുറത്തിടാനാണ് ഇവർ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഗെയിമിൽ ആദില പറഞ്ഞൊരു വാക്കുണ്ട്, ആ അനീഷിനെ നമുക്ക് പിടിക്കണം, അനീഷ് നമ്മളെ വന്ന് തൊട്ട് കഴിഞ്ഞാൽ ആ നിമിഷം നമ്മൾ കുഴപ്പമുണ്ടാക്കണം. ഇങ്ങനെ ആദില വന്നിട്ട് വളരെ രഹസ്യമായിട്ട് ആരോടാ പറയുന്ന? അനുമോളോടാണ്. ആ അനുമോള് ഒരക്ഷരം മിണ്ടാതിരുന്നു. ഞാൻ കൂടുതൽ പറയുകയാണ്, അതായത് നിവിൻ എന്ന് പറയുന്നവനെ പ്രകോപിപ്പിച്ചത് എന്ന് പറഞ്ഞാൽ അനുമോള് തന്നെയാണ്. നല്ല രീതിയിൽ അനുമോള് പ്രകോപിപ്പിച്ചിട്ടുണ്ട്, അല്ലാതെ ആ ഒരു ചങ്ങാതി മാത്രമല്ല. അതിൻ്റെ അകത്ത് ഷാനവാസ് വീണുപോയതാണ്. ഒരു മനുഷ്യനെ കുറിച്ച് നിന്നെ നാറുന്നു, നീ വലുതേക്കയില്ല, നീ വായ കഴുകയില്ല, തൂറിയ ചന്തയില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കായാലും ദേഷ്യം വരും. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളാണോ പോയിട്ട് എല്ലാവരുടെയും നോക്കലെന്നും നമുക്കറിയില്ല. അനുമോൾ അവിടെ കുറച്ച് ഓവർ തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എല്ലാ കാര്യത്തിലും എന്ന് പറഞ്ഞാൽ എന്തോ എനിക്കെന്തോ എല്ലാം എഴുതി തന്നതുപോലെയും ഒരു പണിയും ഞാൻ എടുക്കത്തില്ല. ഇവിടെ ക്യാപ്റ്റനായിട്ട് ഇവർ വന്നപ്പോൾ തന്നെ അനുമോള് അനുമോള് പറഞ്ഞത് ഞാനൊരു പണിയും എടുക്കത്തില്ല, ഇവന്മാരെ കൊണ്ട് ഇക്ഷായ്മ വരപ്പിക്കും എന്ന് തന്നെയാണ് അനുമോള് പറഞ്ഞത്. അനുമോള് മനഃപൂർവ്വം ഉണ്ടാക്കിയ പ്രശ്നത്തിൽ ഇടപെട്ടിട്ട് ഈ ഷാനവാസ് എന്ന് പറയുന്ന മണ്ടൻ ഒരു മണ്ടൻ കളിയാണ് കളിച്ചതെന്ന് ഞാൻ പറയുള്ളൂ. അയാൾക്ക് എന്തെങ്കിലും ഫിസിക്കൽ പരമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അയാൾ എടുത്തു വെച്ചൊരു വിധി തന്നെയാണിത്, അല്ലാതെ ഇത് വേറെ ആരുമല്ല.
അനുമോളുടേത് ഒരു ഗെയിമാണെന്ന് മനസ്സിലാക്കാതെ ഇദ്ദേഹം അനുമോള് പറയുന്നതിന് തുള്ളാൻ നിൽക്കുന്നത് എന്താണ്? ഇന്നിപ്പോൾ അവിടെ അനുമോള് പറഞ്ഞു ഞങ്ങൾക്ക് ഭക്ഷണം വേണ്ട എന്ന്. പക്ഷെ അനീഷ് അവിടെ കഴിച്ചു, അതുപോലെ സാബുമേൻ കഴിച്ചു. എന്തുകൊണ്ടാ ഈ അനുമോളുടെ വാക്ക് കേൾക്കാൻ അവർ നിൽക്കത്തില്ല? നേരെ മറിച്ച് ഷാനവാസ് ആണെങ്കിൽ ഈ അനുമോള് പറയുന്ന പോലെ കേൾക്കത്തില്ലേ? അനുമോളും അതിൻ്റെ നൂറമാറ് പറയുന്ന പോലെയല്ലേ ഷാനവാസ് കേൾക്കുള്ളൂ. പക്ഷെ അനീഷ് അവിടെ അതിന് നിന്നിട്ടില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവിടെയാണ് ഒറ്റയ്ക്ക് കളിക്കുന്നവരെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവിടെ എല്ലാവരും ടീമായിട്ട് കളിക്കുമ്പോൾ ഇപ്പോൾ അവിടെ ഒറ്റയ്ക്ക് കളിക്കുന്നത് ഈ ഷാനവാസും അതുപോലെ തന്നെ നമ്മുടെ സാബു മേനും കൂടി മാത്രമാണ്. ബാക്കി എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെല്ലാവരും ഗ്രൂപ്പ് കളിയാണ് അവരെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇവിടെ എന്ന് പറഞ്ഞാൽ വില്ലത്തി എന്ന് പറഞ്ഞാൽ അനുമോളും ടീമും തന്നെയാണ്. അല്ലാതെ നെവിൻ എന്ന് പറയുന്നവൻ മാത്രമല്ല. അയാൾ കപ്പൊന്നും അടിക്കാൻ പോകുന്നൊന്നുമില്ല. അയാൾ ചിലപ്പോൾ ഈ ആഴ്ച ഔട്ടാ ഔട്ടാകുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആരെങ്കിലും ടാർഗറ്റ് ചെയ്യുക എന്ന് തന്നെയാണ്. അതിൽ നെവിനെ കുറച്ച് പ്രൊവോക്ക് നല്ലോണം ചെയ്തു, അങ്ങനെ ഇവർക്കൊരു കണ്ടന്റ് കിട്ടി എന്നല്ലാതെ വേറെ ഒന്നുമില്ല. ഈ അനുമോളൊക്കെ വളരെ ഡീസൻ്റ് ആണോ? എന്തൊക്കെ കള്ളത്തരങ്ങളും എന്തൊക്കെ ഉടായ്പകളും ഇവിടെ നടത്തിയിട്ടുണ്ട്. എത്രമാത്രം അനീഷിനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വെറുപ്പിച്ചിട്ടുണ്ട്. ഒരു ജോലിയും ചെയ്യാതിരിക്കുകയാണ് ഇവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ. എന്നിട്ട് ഇവറ്റകൾ പറയുന്നത് എന്താ? അവർ ജോലി ചെയ്യുന്നില്ല, ഇവർ ജോലി ചെയ്യുന്നില്ല എന്ന്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇവറ്റകളെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ളന്മാർ തന്നെയാണ്. അതുകൊണ്ട് ഒരെണ്ണത്തിന് പോലും ഇവറ്റകൾക്ക് വോട്ട് കൊടുക്കരുത് എൻ്റെ പ്രിയപ്പെട്ടവരെ. ഒരു കാരണവശാലും നിങ്ങൾ ഇവരുടെ ഈ ഒരു ഇതിൽ വീഴരുത്. പി ആറുകൾ ഇങ്ങനെ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അനീഷിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അനീഷിന് തന്നെ വിജയിക്കണം, അയാൾക്ക് ഒരിതുമില്ല, ഒരാൾ പോലും അയാളെ സഹായിക്കാനില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.